എനിക്ക് തോന്നുന്നത് തരൂര് ജയിക്കുമെന്നാ.
അത് ചത്താലും ചത്തില്ലെങ്കിൽ ശവമടക്കം ഉറപ്പല്ലേ?
അതെ അതെ അതെ.
നമുക്ക് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് വന്നാൽ
NDA അല്ലെങ്കിൽ കോൺഗ്രസ്.
എല്ലാവരെയും പ്രതീക്ഷയോടെയല്ലേ നമ്മൾ ജയിപ്പിക്കുന്നത്. പക്ഷെ ജയിച്ച് കഴിയുമ്പോൾ ആരും അങ്ങനെയല്ലല്ലോ കാണിക്കുന്നത്.
രാജീവ് ചന്ദ്രശേഖർ, ആലപ്പുഴ, ആറ്റിങ്ങൽ, പത്തനംതിട്ട, അങ്ങനെ 5 സീറ്റ് BJP പിടിച്ചിരിക്കും. അക്കൗണ്ട് തുറന്നിരിക്കും.
LDF തന്നെ, സംശയമൊന്നുമില്ല.
തരൂരും ജയിച്ച് ആ പോക്കങ്ങ് പോയി. പന്ന്യൻ രവീന്ദ്രൻ അയാൾക്കും അയാളും അത്രയ്ക്ക് അത്ര തന്നെ.
നമ്മൾ വേലയാണ്, നമുക്ക് ജീവിക്കാം, അത്ര.
നമസ്കാരം. സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിൻ്റെ ജനവിധി യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് നമ്മുടെ തലസ്ഥാന നഗരിയിലാണ്. ഇവിടെ മൂന്ന് മഹാരഥന്മാർ മാറ്റുരയ്ക്കുന്ന രാഷ്ട്രീയ കളരിയാണ്. ഏറ്റവും വലിയ അഭിമാന പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. UDFന് വേണ്ടി ലോക പൗരൻ വിശ്വപൗരൻ ശശി തരൂരും LDFന് വേണ്ടി പന്ന്യൻ രവീന്ദ്രനും BJPക്ക് വേണ്ടി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരും അഭിമാന പോരാട്ടത്തിന് വേണ്ടി മാറ്റുരയ്ക്കുന്ന ഈ മണ്ഡലത്തിലെ രാഷ്ട്രീയ വർത്തമാനങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വോട്ടർമാരോട് നമുക്ക് ചോദിക്കാം, എന്താണ് ഇവിടുത്തെ പൾസ്, എന്ത് നടക്കും ഇവിടെ? രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമോ അതോ ശശി തരൂർ നിലനിൽക്കുമോ? നമുക്ക് നോക്കാം, ജനങ്ങളോട് ചോദിക്കാം.
ഇവിടെ എനിക്ക് തോന്നുന്നത് തരൂര് ജയിക്കുമെന്നാ ഇങ്ങനെ ജനസംസാരം. കാരണം തരൂര് ഇത്തിരി കൊള്ളാവുന്ന ഒരാളല്ലേ, ഒരു 3 പേരിൽ കുറച്ച് കൊള്ളാവുന്നുള്ള. പിന്നെ അടുത്ത് രണ്ടാമത് പറയുന്നത് BJP ജയിക്കുമെന്നും പറയുന്നുണ്ട്. ഇങ്ങനെ അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒരു 3 ആർക്കാണ് പന്നിയും ജയിക്കും. വർക്ക് നല്ല വർക്കാണ് പന്നിയൻ നടക്കുന്നത്, നല്ല വർക്കാണ് നടക്കുന്നത്. അതുകൊണ്ട് അതൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ജനങ്ങളല്ലേ വിധി എഴുതുന്നത്, അവരൊന്ന് മാറ്റി ചെയ്താൽ. പിന്നെ അങ്ങനെ ഒരു നല്ല മനുഷ്യനാണ് പന്നിയൻ. അതുകൊണ്ട് ചിലപ്പോൾ ആർക്കും വേറെ പ്രശ്നക്കാരനല്ലല്ലോ.
തിരുവനന്തപുരത്ത് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനാണ്.
അതെ, തീ പാറുന്ന പോരാട്ടമാണ്.
തീ പാറുന്ന പോരാട്ടമാണെങ്കിലും ഇവിടെ വലിയ ഇതാണ്. ശശി തരൂരിൻ്റെ കാര്യം വലിയ ഭയങ്കര കാര്യങ്ങളാണ്. കാര്യം അങ്ങനെ ഓരോരുത്തർ ചെല്ലുമ്പം പല പല കാര്യങ്ങളുമുണ്ട്. ആൾക്കാർ കാറിൽ നിന്നുള്ള ഇറങ്ങാൻ താമസിച്ചിട്ടില്ല നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. എന്നാൽ മറ്റുള്ള രണ്ട് പാർട്ടിക്കാർക്ക് നല്ല പരിചരണമുണ്ട്. ഇവർക്കിപ്പം വലിയ പരങ്ങലാണല്ലോ.
15 വർഷം 3 തവണ ജയിച്ച ഒരു MP ഈ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ കേരളത്തിൽ എന്ത് ചെയ്തു? അതാണ് ആദ്യത്തെ ജനങ്ങളുടെ ഒരു ചോദ്യം. രണ്ടാമത് നമ്മുടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി, അദ്ദേഹം ഒരു നല്ലൊരു മനുഷ്യനാണ്. പൊതുജനങ്ങളുടെ ഒപ്പം ഇറങ്ങി ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ എന്താണ് ഏതാണെന്ന് മനസ്സിലാക്കി അവരെ കൂടെ സഹകരിച്ച് പിന്നെ മുന്നോട്ട് പോകണം. എന്തുകൊണ്ടും ഒരു MP എന്നുള്ളൊരു അത് അർഹത പന്ന്യൻ രവീന്ദ്രൻ, LDF തന്നെ, അത് സംശയമൊന്നുമില്ല.
ഓക്കെ.
ഏത് പാർട്ടി ജയിച്ചിരുന്നാലും അല്ലേ നമുക്ക് നമ്മളെ നാട്ടുകാർക്ക് നല്ലതായിരിക്കണം.
അതെ.
അത് മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ, അല്ലെ വേറെ ഒന്നുമില്ല.
ചേച്ചി എന്ത് പറയുന്നു? ഒന്നും പറയുന്നില്ല.
പറയാനില്ല, നമുക്കൊന്നും പറയാനില്ല.
എന്തൊക്കെയോ പറയാനുണ്ട്.
ഓ, ഒന്നും പറയുന്നില്ല.
ആര് ജയിച്ചാലും അവർക്ക് കൊള്ളാം, നമുക്കൊരു സഹായങ്ങളും ഇല്ല. ആര് ജയിച്ചെന്ന് പറഞ്ഞ് നമ്മൾ വേലയാണ്, നമുക്ക് ജീവിക്കാം, അത്ര തന്നെ, വേറെ ഒന്നും പറയാനില്ല.
അതെ
നല്ല പാർട്ടി ആരായാലും ജയിക്കട്ടെന്ന്, ജയിച്ച് ജനങ്ങൾക്ക് നല്ലത് നല്ലത് കൊടുക്കണം, അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ, നല്ല പാർട്ടി ജയിക്കട്ടെ, ജനങ്ങൾക്ക് നല്ലത് വരും. അതെ, Okay okay.
മൂന്ന് മുന്നണി ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് കാര്യങ്ങളെല്ലാം കൊണ്ടുപോകണത്.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒന്ന് NDA അല്ലെങ്കിൽ കോൺഗ്രസ്, ഈ രണ്ടിലൊന്ന് ആയിരിക്കും തീരുമാനമാവും എന്നാണ് തോന്നുന്നത്.
ആ ഒന്നിന് സിറ്റിംഗ് MP അല്ലേ?
ആ, അതിൽ സിറ്റിംഗ് MP ഒന്നുകിൽ പിന്നെ
പന്ന്യൻ രവീന്ദ്രൻ, രാജീവ് ചന്ദ്രശേഖർ.
അല്ല ചന്ദ്രശേഖർ, ഇത് രണ്ടുപേരും ആരെങ്കിലും ആയിരിക്കും എന്ന് തോന്നുന്നു.
മനസ്സിൽ BJP വരണമെന്നുള്ള ആണ് മനസ്സിൽ.
ആ ആ
പക്ഷേ എങ്ങനെയാണ് ആളുകൾ പ്രതികരിക്കുന്നത് അറിഞ്ഞൂടല്ലോ.
ആ അദ്ദേഹം ഇവിടെ മത്സരിക്കുന്നത് കേന്ദ്രമന്ത്രിയാണ്.
ഓ, അതാണ്, അതങ്ങനെ നല്ലൊരു വ്യക്തിയാണ്. പക്ഷെ അങ്ങനെ ജയിക്കണം. പക്ഷേ നമ്മൾ ജനങ്ങൾക്ക് അത് ബോധ്യം വരുമോ എന്നുള്ളത് അറിഞ്ഞൂടാ. അങ്ങനെ ജയിക്കണമെന്നാണ് നമ്മളെയൊക്കെ താല്പര്യം.
ഓക്കെ.
കാരണം അറിവും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ്. മറ്റവരെയൊക്കെ നമുക്ക് ഗുണങ്ങളുണ്ട്. തരൂരും ജയിച്ച് ആ പോക്കങ്ങ് പോയി. പന്ന്യൻ രവീന്ദ്രൻ അയാൾക്കും അയാളും അത്രയ്ക്ക് അത്ര തന്നെ.
BJP ജയിക്കുമായിരിക്കും.
ആ
ആര് ജയിച്ചാലും നമുക്ക് രാവിലെ ജോലിക്ക് പോകണമല്ലോ.
അതെ അതെ അതെ.
ആരെ കൊണ്ടും.
എന്താ ജോലി?
ഇവിടെ ക്ലീനിങ്ങിന് പോകണം ഫ്ലാറ്റിൽ.
ഓക്കെ. ആ ഓക്കെ. അപ്പൊ ആര് വരണം, എന്താണ് പ്രതീക്ഷ?
നമുക്ക് നമ്മുടെ പാർട്ടി വരണം, അത് മതി.
ആ, നമ്മുടെ പാർട്ടി വരണം. അതേതാ പാർട്ടിയാവോ?
നമ്മുടെ പാർട്ടി മതി. അത് ചത്താലും ചത്തില്ലെങ്കിൽ ശവമടക്കം ഉറപ്പല്ലേ.
അതെ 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 അതെ. ആ അതെ അതെ അതെ.
നമുക്ക് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് വന്നാൽ മതി.
പന്ന്യൻ രവീന്ദ്രനാണ്.
അറിഞ്ഞുകൊണ്ടാരും പിന്നല്ലാതെ പന്ന്യൻ രവീന്ദ്രൻ തന്നെ, മറ്റാരും.
ആ അതെ അതെ. ആ ഹാ ആ
നമുക്ക് നമ്മുടെ പാർട്ടി ഉറപ്പാണ്.
ആ
അത് ജയിക്കുകയോ തോക്കുകയോ ഉറപ്പ്. എന്നാലും നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ച പാർട്ടി അത് തന്നെയാണ്.
ഓക്കെ.
അതേ വരൂ, വരാവുള്ളൂ.
അതെ അതെ. ഓക്കെ.
രാജീവ് ചന്ദ്രശേഖർ ജയിക്കും. കേരളത്തിൽ ഒരു 5 സീറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്.
BJP പിടിക്കും,
BJP പിടിക്കും.
അതാണ് ട്രെൻഡ്.
അതാണ് ട്രെൻഡ്. രാജീവ് ചന്ദ്രശേഖർ, ആലപ്പുഴ, ആറ്റിങ്ങൽ, പത്തനംതിട്ട, ഇങ്ങനെ 5 സീറ്റ് BJP പിടിച്ചിരിക്കും. അക്കൗണ്ട് തുറന്നിരിക്കും. തുറന്നില്ല എന്നുണ്ടെങ്കിൽ
തിരുവനന്തപുരം അടക്കം
അടക്കം, ഇല്ലെങ്കിൽ മുഖ്യമന്ത്രിയും കുടുംബവും ഉള്ളതന്നെ അകത്ത് പോകും, അകത്താക്കിയിരിക്കും.
അകത്ത് പോകും.
എല്ലാ തെളിവുമുണ്ട്. സ്വർണ്ണക്കടത്തിൻ്റെയും പിന്നെ ഐസ്ലേജ് കമ്പനിയുടെയും മകളുടെയും മാസപ്പടിയുടെയും എല്ലാ കണക്കും എൻ്റെ കയ്യിലുണ്ട്.
മാസപ്പടി,
ഇത് ഞാനാണ് കൊണ്ട് മോഡിയുടെ ഗ്യാരണ്ടിയാണ്.
നാടിന് ഗുണമുള്ള ആരെങ്കിലും ഭരിക്കണം, അത്രയേ ഉള്ളൂ.
ആ
എല്ലാവർക്കും പ്രയോജനപ്പെടണം. ഒരു ഭിന്നതയോ പ്രതിസന്ധിയോ ഒന്നും ഉണ്ടാവാൻ പാടില്ല, അത്രയേ ഉള്ളൂ.
ഉണ്ടാവാൻ പാടില്ല.
മറ്റുള്ള രാജ്യങ്ങളെ പോലെ മറ്റുള്ള ഇന്ത്യയിൽ തന്നെ കലഹമൊക്കെ ഉണ്ടാകുന്നില്ലേ?
ആ ആ
നമ്മുടെ ഏറ്റവും കൂടുതൽ നല്ല ഭരണം നടക്കുന്നതും നല്ല രീതിയിൽ പോകുന്നത് കേരളം മാത്രമേ ഉള്ളൂ. അതുപോലെ ഒരു നല്ല ഭരണാധികാരി വീണ്ടും വരണം, അത്രയേ ഉള്ളൂ.
ഓക്കെ
നല്ല രീതിയിൽ ആരാണ് ചെയ്യുന്നത് അവർക്ക് വേണ്ടി വോട്ട് ചെയ്യും.
ഓക്കെ ഓക്കെ ആ ആ
എല്ലാവരെയും പോലെ തന്നെ നമുക്കും പ്രതീക്ഷയുണ്ട്.
ആ
അപ്പോൾ ആര് വന്നാലും നമുക്ക് നല്ലത് ചെയ്യണം.
ഓക്കെ
എല്ലാവരെയും പ്രതീക്ഷയോടെയല്ലേ നമ്മൾ ജയിപ്പിക്കുന്നത്. പക്ഷെ ജയിച്ച് കഴിയുമ്പോൾ ആരും അങ്ങനെയല്ലല്ലോ കാണിക്കുന്നത്.
ആ
അപ്പോൾ ആര് ജയിച്ചാലും എല്ലാവരുടെയും അതൊരു നേതാവെന്നുള്ള രീതിയിൽ നിൽക്കാതെ എല്ലാ ആൾക്കാരുടെ ലെവലിൽ വന്നിട്ട് അവരെ മനസ്സിലാക്കി ചെയ്യണം.
ആ ആ
എൻ്റെ മനസ്സിൽ രാജീവ് ചന്ദ്രശേഖരൻ ജയിക്കണം.
ആ
15 കൊല്ലം ആ MP wait ഇവിടെ ഒന്നും ചെയ്തില്ല. ഇദ്ദേഹം കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. കേന്ദ്രത്തിൽ മോദി സർക്കാർ വരണമെങ്കിൽ ഇദ്ദേഹം മന്ത്രി കൂടിയാണ്.
ഓക്കെ
അപ്പോൾ തിരുവനന്തപുരത്തിന് ഒരു മന്ത്രിസ്ഥാനം ചെയ്യും, വികസനങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അദ്ദേഹം ഇപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം എന്തായാലും നടപ്പിലാക്കുമെന്നാണ്. കടലോര മേഖലയിലൊക്കെ ഇന്നലെ സന്ദർശനം നടത്തി അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്തായാലും രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് കാര്യങ്ങൾ നടക്കും.
ഓക്കെ.
ജയിച്ചാൽ ഒരു മന്ത്രിയാണ്.
പ്രിയപ്പെട്ടവരെ, തലസ്ഥാന നഗരിയിലെ രാഷ്ട്രീയ വിശേഷങ്ങളാണ് നമ്മൾ ജനങ്ങളോട് ചോദിച്ചത്. അവർ നമ്മോട് പറഞ്ഞു കഴിഞ്ഞു. അഭിമാന പോരാട്ടം നടക്കുന്ന ഈ മണ്ഡലത്തിലെ രാഷ്ട്രീയ വർത്തമാനങ്ങൾ, നിങ്ങൾക്കുണ്ടാകും അഭിപ്രായങ്ങൾ, അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.